ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് വെയിറ്റ് കുറയ്ക്കാനും നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒന്നാണ്, ചെറുധാന്യങ്ങളിൽ ഒന്നാണ് റാഗി. ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട് റാഗീൻ്റെ അകത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ റാഗി എങ്ങനെ കഴിക്കണം, അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എന്തൊക്കെയാണ്, അത് നമ്മളെ ബോഡിയിൽ എന്തൊക്കെ ഗുഡ് ക്വാളിറ്റീസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ മാർക്കറ്റിൽ ഈസിലി അവൈലബിളും അതേപോലെ തന്നെ ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് റാഗി. കുട്ടികൾക്കെല്ലാം കുറുക്കാക്കിയിട്ട് നമ്മൾ കുഞ്ഞു തൊട്ടേ കൊടുക്കുന്ന ഒന്നാണ്. എന്നാൽ ഇതിൽ ഒട്ടനവധി വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്, ഫൈബർ ക്വാളിറ്റീസും ഉണ്ട്. അപ്പം ഇത്തരം ഗുഡ് ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ബോഡി വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്നതാണ്. ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള fatty liver, diabetes complaints, fibroid complaints, endometriosis, രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, എല്ലുകൾക്ക് എന്തെങ്കിലും വളർച്ചക്കുറവ്, പേശികൾക്ക് വേദന ഉണ്ടാവുക, ഓൾ ടുഗദറായിട്ട് നമ്മളെ ബോഡിയിലെ എല്ലാ വീക്ക് സിസ്റ്റത്തിനെയും പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് റാഗി. റാഗിയിൽ ഒരു 100 ഗ്രാം റാഗി എടുക്കുകയാണെങ്കിൽ അതിലെ കാൽഷ്യത്തിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ ഒരു 345 കാൽഷ്യമാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. അപ്പം ഇത്തരം കാൽഷ്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ബോൺ സ്ട്രെങ്ത്, എല്ലുകളുടെ വളർച്ചയ്ക്കും എല്ലുകളുടെ ബലക്കുറവിനും എല്ലാം അതിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതാണ്. പേശികളുടെ വളർച്ചയ്ക്കും പേശികൾക്ക് എന്തെങ്കിലും വീക്ക്നെസ്സോ അല്ലെങ്കിൽ ബലക്കുറവുണ്ടെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾക്ക് കുഞ്ഞു തൊട്ടേ റാഗി കുറുക്കാക്കിയിട്ടൊക്കെ കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഉണ്ടാവുന്ന ആ ഒരു ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒന്നാണ് റാഗി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ പൊട്ടാസ്യത്തിൻ്റെ ധർമ്മം എന്ന് പറയുമ്പം ബ്ലഡ് സർക്കുലേഷൻ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. ബ്ലഡ് സർക്കുലേഷൻസ് എന്ന് പറയുമ്പം ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. കാരണം പൊട്ടാസ്യത്തിൻ്റെ ഒരു മെയിൻ ആക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ അവിടെയാണ്. അപ്പം ഹൃദയത്തിലേക്കുള്ള സർക്കുലേഷൻസ്, അതായത് അതിലേക്കുണ്ടാവുന്ന ബ്ലഡ് ഫ്ലോ സ്മൂത്ത് ആക്കാനും അതോടൊപ്പം തന്നെ മറ്റുള്ള ഓർഗൻസിലേക്കുള്ള എല്ലാ സർക്കുലേഷൻ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ് പൊട്ടാസ്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇതിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യത്തിന്റെ ഒരു ഫങ്ഷൻസ് എന്ന് പറയുമ്പം പേശികളുടെ വളർച്ചയ്ക്കും അതേപോലെ തന്നെ പേശികൾക്ക് എന്തെങ്കിലും വീക്ക്നെസ് കുറവുണ്ടെങ്കിൽ അത് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. കാരണം മസിൽ ക്രാംസ് അല്ലെങ്കിൽ പേശികൾക്ക് ഉണ്ടാവുന്ന വേദനക്കുറവ് അല്ലെങ്കിൽ ബലക്കുറവിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് റാഗി എന്ന് പറയുന്നത്. എന്നാൽ പലരും ഇന്ന് റാഗി കഴിക്കുന്ന ഒരു മെത്തേഡാണ് അത് നമ്മളെ ബോഡിയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്ന് എല്ലാവരും അതൊരു കുറുക്ക് രൂപത്തിലൊക്കെ ആയിരിക്കാം കഴിക്കുന്നത്. കുട്ടികൾക്ക് കഴിക്കുന്ന പോലെ തന്നെയായിരിക്കാം മുതിർന്ന ആളുകളും കഴിക്കുന്നത്. ആ ഒരു മെത്തേഡ് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ പെട്ടെന്ന് തന്നെ ഗ്ലൂക്കോസ് സ്പൈക്ക് ആവുകയും ഡയബറ്റിസ് കംപ്ലയിൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്.
റാഗിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 50 to 55 റേഞ്ചസിലാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നത്. അതായത് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പം നമ്മളൊരു ഫുഡ് കഴിച്ച് അതിലടങ്ങിയിട്ടുള്ള ഷുഗർ എത്രത്തോളം അളവെടുത്തിട്ടാണ് അല്ലെങ്കിൽ എത്രത്തോളം ടൈം എടുത്തിട്ടാണോ നമ്മളെ രക്തത്തിലേക്ക് ഷുഗർ ഡിസോൾവ് ചെയ്യുന്നത്, ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്, ഏകദേശം ഒരു 50-55 റേഞ്ചസ് ആയതുകൊണ്ട് തന്നെ അത് നമ്മളെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ട് തന്നെ മാത്രമേ നമ്മളെ രക്തത്തിലേക്ക് അത് ഡിസോൾവ് ആവത്തുള്ളൂ. അപ്പോൾ സ്ലോ പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ള ആളുകൾക്കും അതേപോലെ തന്നെ ഡയബറ്റിക് സ്റ്റേജിലുള്ള ആളുകൾക്കെല്ലാം റാഗി കഴിക്കുന്നതുകൊണ്ട് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ നിങ്ങൾ കഴിക്കുന്ന രീതികളാണ് നമ്മളെ ബോഡിയിൽ ഒരു നെഗറ്റീവായിട്ടുള്ളത് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം പലരും ഇന്നത് കുറുക്ക് രൂപത്തിലാണ് കഴിക്കുന്നത്. എന്നാൽ ഡയബറ്റിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ കംപ്ലയിൻസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരൊരിക്കലും ഇത്തരം പാലിൽ മിക്സ് ചെയ്തിട്ടോ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ടോ കഴിക്കരുത്. അത് മാക്സിമം അതിൽ വെജിറ്റബിൾസും അതേപോലെ തന്നെ ഒന്നുകിൽ പുട്ട് രൂപത്തിലോ ദോശയുടെ രൂപത്തിലോ കഴിക്കാവുന്നതാണ്. അതായത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഒന്നുകിൽ പുട്ടിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ദോശയിൽ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുകയുമില്ല, ഷുഗറിൻ്റെ പ്രശ്നങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ റാഗിയിൽ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു ഡെഫിഷ്യൻസിയാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആ ഒരു ഫോമിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പലരും ആളുകളെല്ലാവരും ഒരു IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സൺലൈറ്റിന് കൂടുതൽ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലാത്തതാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഡെഫിഷ്യൻസീസ് വളരെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉള്ള ആളുകൾക്ക് റാഗി ഡെയിലി ഇത്തരം ദോശയാക്കിയിട്ടോ പുട്ടാക്കിയിട്ടോ കഴിക്കുവാണെങ്കിൽ ആ ഒരു ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൽ ധാരാളം അയൺ കണ്ടന്റും ഉണ്ട്. അയൺ ഉള്ളത് കൊണ്ട് തന്നെ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, എസ്പെഷ്യലി അനീമിയ, ഹീമോലിറ്റിക് അനീമിയ അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ പോലത്തെ എന്തെങ്കിലും ബ്ലഡ് ലോസിൻ്റെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കലോറീസ് അതേപോലെ തന്നെ ആ ഒരു ഗ്ലൈസിമിക് ഇൻഡെക്സ് എല്ലാം പറഞ്ഞു. ഇനി ഇതിൻ്റെ അകത്ത് കലോറി വാല്യൂ നോക്കുകയാണെങ്കിൽ നമ്മളൊരു 100 ഗ്രാം റൈസ് ഐറ്റംസിൻ്റെ കലോറി നോക്കുകയാണെങ്കിൽ അതിലടങ്ങിയിട്ടുള്ളത് ഒരു 125 കിലോ കലോറീസ് ആണ്. അതേപോലെ തന്നെ നമ്മളൊരു 100 ഗ്രാം വീറ്റിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള കലോറി നോക്കുകയാണെങ്കിൽ ഒരു 250 കിലോ കലോറീസ് ആണ്. എന്നാൽ ഒരു 100 ഗ്രാം റാഗിയിൽ അടങ്ങിയിട്ടുള്ള കലോറി എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു 300 കിലോ കലോറീസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മൂന്നിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ കലോറി അടങ്ങിയിട്ടുള്ളത് റാഗിക്കകത്താണ്. അപ്പോൾ ഒരിക്കലും നമ്മളൊരു ചോറ് കഴിക്കുന്ന രീതിയിലാവരുത് റാഗി കഴിക്കുന്നത്. അത് കഴിക്കേണ്ട മെത്തേഡ് ഞാൻ ഇനീഷ്യലി തന്നെ പറഞ്ഞു. ഒന്നെങ്കിൽ അത് നിങ്ങൾക്ക് പൊടിച്ചിട്ട് നന്നായിട്ട് ദോശയാക്കിയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുട്ടിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ജസ്റ്റ് റാഗി ഉണ്ടയാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കുണ്ടാവുന്ന ഡെഫിഷ്യൻസീസ് സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അപ്പറ്റൈറ്റ് കൺട്രോളിന് അല്ലെങ്കിൽ നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഐഡിയൽ ഫുഡാണ് റാഗി എന്ന് പറയുന്നത്. കാരണം ഇതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്.
ഫൈബേഴ്സിന്റെ ഒരു ധർമ്മം എന്താണ്? നമ്മുടെ വെയിറ്റിനെ റെഡ്യൂസ് ചെയ്യാനും ദഹന വ്യവസ്ഥ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അതായത് നമ്മളെ ദഹനത്തിനെ സഹായിക്കുന്ന ഒരുപാട് നല്ല ബാക്ടീരിയാസ് നമ്മളെ ഗട്ടിൽ അടങ്ങിയിട്ടുണ്ട്. അറൗണ്ട് 300 to 500 bacterias നമ്മളെ ദഹനത്തിനെ സഹായിക്കുന്നതാണ്. അപ്പൊ ഈ ബാക്ടീരിയാസിൽ ഉണ്ടാകുന്ന ഇംബാലൻസ് കാരണമാണ് നമുക്ക് ഹൈപ്പോ അസിഡിറ്റി അല്ലെങ്കിൽ ഹൈപ്പർ അസിഡിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ ബാക്ടീരിയൽ ഇംബാലൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു നേരം ചോറിന് പകരമായിട്ട് നമ്മൾ ഒരു നേരം അളവ് കുറച്ചിട്ട് റാഗി കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ഫുൾ ഫീലിംഗ്, വയറിനൊരു നിറഞ്ഞൊരവസ്ഥ ഫീലിംഗ് വരുത്തുന്നതാണ്. കാരണം നമ്മൾ അപ്പറ്റൈറ്റിനെ കൺട്രോൾ ചെയ്യുന്ന ഹോർമോൺസ് എന്ന് പറയുമ്പം ലെപ്റ്റിൻ, ഗ്രനിൻ, ഇൻസുലിൻ പോലത്തെ ഹോർമോൺസ് ആണ്. ഈ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ അതിൽ കൂടുകയും താഴുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വിശപ്പ് കൂടുന്നതും കുറയുന്നതും ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു ഹോർമോൺസ് കറക്റ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് റാഗി. അപ്പോൾ നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരമാക്കിയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്നിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ടോ കഴിക്കാവുന്നതാണ്. ഇനി ചില കേസസ് ഉണ്ട്, അതായത് റാഗി ഒഴിവാക്കേണ്ട കുറച്ച് ആളുകളുണ്ട്. Especially colon disease, especially ulcerative colitis, അതേപോലെ തന്നെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് പോലത്തെ എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുകൾ, ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് അത്തരം പേഷ്യൻസിൽ ആബ്സെൻ്റ് ആയതുകൊണ്ട് തന്നെ റാഗി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഒരു ഇൻടോളറൻസ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യും. എസ്പെഷ്യലി നോസിയ, അതായത് ഓക്കാനം, ഛർദി, വയറുവേദന, വയറ് വീർക്കുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം ഇത്തരം റാഗിയുടെ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം ഗുഡ് ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ശരീരഭാരം നിയന്ത്രിക്കാനും വിശപ്പിനെ കൺട്രോൾ ചെയ്യാനും ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൺട്രോൾ ചെയ്യാനും എല്ലാം റാഗി അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഒരു നേരം നിങ്ങളെ ഭക്ഷണത്തിനോടൊപ്പം റാഗി കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരമാക്കിയിട്ട് നിങ്ങൾക്ക് റാഗി കഴിക്കാവുന്നതാണ്. പക്ഷെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 30 ഗ്രാംസ് മാത്രമേ നിങ്ങൾക്കൊരു ഡെയിലി ഇൻടേക്ക് എന്ന് പറയുന്നത്. ഇത്തരം ക്വാളിറ്റീസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡെയിലി റാഗി കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.